ശ്രീലങ്കയിൽ ഇനി ആര് വരും? ചൈനീസ് തന്ത്രങ്ങൾ ഇനി ശ്രീലങ്കയെ വീഴ്ത്തുമോ? എന്തുകൊണ്ടാണ് ശ്രീലങ്കൻ തിരഞ്ഞെടുപ്പ് ഇന്ത്യക്ക് പ്രാധാന്യമർഹിക്കുന്നതായി മാറുന്നത്? മറ്റൊരു ജനകീയ പ്രക്ഷോഭം ഉടലെടുക്കാതിരിക്കാൻ നാളത്തെ തിരഞ്ഞെടുപ്പ് കൊണ്ട് സാധിക്കുമോ? പരിശോധിക്കാൻ വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. 2 വർഷം മുമ്പ് അരങ്ങേറിയ ജനകീയ പ്രക്ഷോഭങ്ങളെല്ലാം മറക്കാൻ Sri Lanka തയ്യാറാവുകയാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ 2022 മരുന്നും ഇന്ധനവും അടക്കം ആവശ്യവസ്തുക്കൾക്ക് ക്ഷാമം നേരിട്ടതും നിയന്ത്രണം വിട്ട ജനം പ്രസിഡന്റിന്റെ കൊട്ടാരത്തിൽ അതിക്രമിച്ചു കയറിയതും അങ്ങനെയെല്ലാം മറന്ന് Sri Lanka നാളെ മറ്റൊരു പുതിയ നേതാവിനെ തിരഞ്ഞെടുക്കാൻ ഒരുങ്ങുകയാണ്. 2022 ജനകീയ പ്രക്ഷോഭത്തിന് ശേഷം നടക്കുന്ന ആദ്യ പൊതു തിരഞ്ഞെടുപ്പാണിത്. ഇടക്കാല പ്രസിഡന്റ് റെനിൽ വിക്രമസിംഗെ അടക്കം 38 പേരാണ് മത്സരരംഗത്തുള്ളത്. റെനിൽ വിക്രമസിംഗെയും പ്രതിപക്ഷ നേതാവ് സജിത് പ്രേമദാസയും തമ്മിലാണ് പ്രധാന മത്സരം നടക്കുന്നത്. യുണൈറ്റഡ് നാഷണൽ പാർട്ടി നേതാവും ഇടക്കാല പ്രസിഡന്റുമായ റെനിൽ വിക്രമസിംഗയ്ക്കാണ് മുൻതൂക്കമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജനരോക്ഷത്തിൽ രാജ്യം വിട്ട മുൻ പ്രസിഡന്റ് ഗോതബായയിൽ നിന്ന് ഭരണമേറ്റെടുത്ത വിക്രമസിംഗെയാണ് രാജ്യത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് താൽക്കാലിക ആശ്വാസമുണ്ടാക്കിയത്. യുണൈറ്റഡ് നാഷണൽ പാർട്ടി, അതായത് UNP നേതാവാണെങ്കിലും സ്വതന്ത്രനായാണ് വിക്രമസിംഗെ ഇക്കുറി മത്സരിക്കുന്നത്. 2022 പ്രതിഷേധങ്ങൾക്ക് തടയിടാൻ സാധിച്ചത് തിരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്തേക്കുമെന്നാണ് വിക്രമസിംഗെയുടെ പ്രതീക്ഷ. പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ സമാഗി ജന ബലവേഗ, അതായത് SJB സ്ഥാനാർത്ഥിയും നിലവിലെ പ്രതിപക്ഷ നേതാവുമായ സജിത് പ്രേമദാസയാണ് എതിർ സ്ഥാനാർത്ഥിയായി വരുന്നത്. തമിഴ് വംശജരടക്കം ശക്തമായ ജനപിന്തുണയുള്ള നേതാവാണ് സജിത് പ്രേമദാസ. ജീവിത ചെലവ് നിയന്ത്രിക്കാൻ നികുതി കുറയ്ക്കണമെന്നാണ് പ്രേമദാസയുടെ പ്രധാന വാഗ്ദാനം. 1948 സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം Sri Lanka സാക്ഷ്യം വഹിച്ച ഏറ്റവും വലിയ പ്രക്ഷോഭമായിരുന്നു 2022. രാജ്യത്തിന്റെ മുഴുവൻ ഭരണ സംവിധാനത്തിന്റെയും പൊളിച്ചെഴുത്തുകൂടിയായിരുന്നു അതിലൂടെ ജനങ്ങൾക്ക് വേണ്ടിയിരുന്നത്. ഭക്ഷണത്തിനും ഇന്ധനത്തിനുമടക്കം വരി നിൽക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് രാജ്യത്തെ തള്ളിവിട്ട പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതി ഉൾപ്പെടെ ജനങ്ങൾ കയ്യേറുന്നത് ലോകം കണ്ടു. 1.75 കോടിയോളമാണ് വോട്ടർമാർ ഇവിടെയുള്ളത്. സ്ഥാനാർത്ഥികൾ 38 പേരാണ്. കഴിഞ്ഞ തവണയും, അതായത് 2019 അത്രയും പേരുണ്ടായിരുന്നു. ഇത്തവണ 39 പേരുണ്ടായിരുന്നുവെങ്കിലും ഒരാൾ പിന്നീട് മരണപ്പെടുകയായിരുന്നു. അതിനാൽ കഴിഞ്ഞ തവണത്തെ റെക്കോർഡ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇത്ര പേരുണ്ടായിട്ടും ഈ മത്സരരംഗത്തേക്ക് ഒരു സ്ത്രീ പോലും ഇല്ല എന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. 38 സ്ഥാനാർത്ഥികളിൽ ഏറ്റവും പ്രമുഖരായവർ ഇനി പറയുന്നവരാണ്. പ്രസിഡന്റായ റെനിൽ വിക്രമസിംഗെ തന്നെയാണ് അതിൽ മുൻഗണനയിലുള്ളത്. ജനരോക്ഷത്തിൽ രാജ്യം വിട്ടോടിയ മുൻ പ്രസിഡന്റ് ഗോതബായയിൽ നിന്ന് ഭരണമേറ്റെടുത്ത് സാമ്പത്തിക പ്രതിസന്ധിക്ക് താൽക്കാലിക ആശ്വാസമുണ്ടാക്കിയ ആളാണ് ഇയാൾ. യുണൈറ്റഡ് നാഷണൽ പാർട്ടി, അതായത് UNP നേതാവാണെങ്കിലും ഇപ്പോൾ മത്സരിക്കുന്നത് സ്വതന്ത്രനായിട്ടാണ്. 2022 പ്രതിസന്ധി പരിഹരിച്ചതിന്റെ ക്രെഡിറ്റ് അവകാശവാദമായി ഉന്നയിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇദ്ദേഹത്തിന്റെ ചിഹ്നം ഗ്യാസ് സിലിണ്ടർ ആണെന്നുള്ളതാണ്. 2022 ക്ഷാമകാലത്ത് ജനം ഗ്യാസ് സിലിണ്ടറുകളുമായി റോഡുകൾ ഉപരോധിച്ചിരുന്നു. ഇതിനു വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഈ വോട്ടുകൾ കൂടി സ്വരൂപിക്കുന്നതിനാണ് ഈ ചിഹ്നം തിരഞ്ഞെടുത്തിരിക്കുന്നത്. 2022 പ്രതിഷേധം അടിച്ചമർത്തിയത് തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചേക്കാമെന്നും കരുതപ്പെടുന്നുണ്ട്.
രണ്ടാമത്തെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥി സജിത് പ്രേമദാസ് തന്നെയാണ്. പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ സമാഗി ജനബലവേഗ, അതായത് SJBയുടെ സ്ഥാനാർത്ഥിയാണ്. നിലവിലെ പ്രതിപക്ഷ നേതാവ് കൂടിയാണ്. തമിഴ് വംശജരുടെ അടക്കം ശക്തമായ ജനപിന്തുണയുണ്ട്. രാജ്യത്തെ എക്സിക്യൂട്ടീവ് പ്രസിഡൻസി നിർത്തലാക്കുമെന്നും IMF ഇടപാടുകൾ പുനഃപരിശോധിക്കുമെന്നും ജീവിത ചെലവ് ലഘൂകരിക്കാൻ നികുതി കുറയ്ക്കണമെന്നും വാഗ്ദാനം ഉയർത്തിയിരിക്കുകയാണ്. അടുത്തത് അനുര കുമാര ദിസനായകയാണ്. പീപ്പിൾസ് ലിബറേഷൻ ഫ്രണ്ട് നയിക്കുന്ന ഇടതുപക്ഷ ചായ്വുള്ള നാഷണൽ പീപ്പിൾസ് പവർ, അതായത് NPP എന്ന സഖ്യത്തിന് കീഴിൽ ജനതാ വിമുക്തി പെരമുനയുടെ, അതായത് JVPയുടെ സ്ഥാനാർത്ഥിയാണ്. 2019 പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ 3% വോട്ട് മാത്രം നേടിയ അനുര ഇന്ന് ശക്തനാണ്. യുവ വോട്ടർമാരുടെ പിന്തുണയും അദ്ദേഹത്തിനുണ്ട്. UNPയും SLPPയും ആധിപത്യം പുലർത്തിയ രാഷ്ട്രീയ ക്രമത്തെ പൊളിച്ചെഴുതിയ NPP പ്രമുഖ മൂന്നാം മുന്നണിയാണ്. അടുത്തത് നമൽ രാജപക്സെയാണ്. രാജപക്സെ കുടുംബ പാരമ്പര്യവുമായി ശ്രീലങ്കൻ ജനതയ്ക്ക് അഭേദ്യമായൊരു ബന്ധമുണ്ട്. പൊതുജന പെരമുന, അതായത് SLPP സ്ഥാനാർത്ഥിയാണ് ഇദ്ദേഹം. മുൻ പ്രസിഡന്റ് മഹിന്ദ രാജപക്സെയുടെ മകനും 2022 ജനകീയ പ്രതിഷേധത്തിൽ അധികാരം നഷ്ടപ്പെട്ട ഗോതബായയുടെ മരുമകനുമാണ്. ഗോതബായ ബന്ധം എതിർഘടകമാണ്. അടുത്തതായി വരുന്നത് P അരിയനേത്രനാണ്. തമിഴ് പാർട്ടികളുടെ പൊതു സ്ഥാനാർത്ഥിയാണ് ഇദ്ദേഹം. റെനിൽ, സജിത് പ്രേമദാസ, അനുരകുമാര ദിസനായക എന്നിവർ തമ്മിലുള്ള ത്രികോണപ്പോര് ഈ സ്ഥലത്ത് ശക്തമാണ്. 50% ഭൂരിപക്ഷ വോട്ട് നേടിയില്ലെങ്കിൽ വിജയിയെ നിശ്ചയിക്കുക മുൻഗണനാ വോട്ടുകൾ മാത്രമാണ്. ഇവിടെ ഈ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ, ശ്രീലങ്കയിൽ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇന്ത്യക്ക് നിർണായകമാകുന്നത് എങ്ങനെയാണ്? ജനത അരകലയ, ഇന്ധനം, പാൽപ്പൊടി, ഗ്യാസ്, മറ്റാവശ്യ വസ്തുക്കൾ തുടങ്ങിയവയുടെ ക്ഷാമത്തെ തുടർന്നുണ്ടായ 2022 ജനകീയ പ്രക്ഷോഭം, സ്വജനപക്ഷപാത രാഷ്ട്രീയം, മുൻ ഭരണകൂടങ്ങളുടെ അഴിമതി എന്നിവയുടെ അനന്തരഫലം. നിലവിൽ സാമ്പത്തിക പ്രവർത്തനങ്ങൾ സജീവമാണ്. ടൂറിസം ശക്തമായി തിരിച്ചു വന്നു. വിദേശ നാണ്യ കരുതൽ ശേഖരത്തിൽ ഗണ്യമായ ഉയർച്ചയുണ്ടായിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിക്ക് സ്ഥിരമായ പരിഹാരം കണ്ടെത്തൽ പുതിയ പ്രസിഡന്റിനുള്ള പ്രധാന വെല്ലുവിളിയാണ്. മറ്റൊന്ന് ന്യൂനപക്ഷ വോട്ടുകളാണ്. ന്യൂനപക്ഷ തമിഴ് മുസ്ലിം സമുദായങ്ങൾ രാജ്യത്തെ തിരഞ്ഞെടുപ്പുകളിൽ നിർണായകമാണ്. പ്രമുഖ സ്ഥാനാർത്ഥികളെല്ലാം സിംഹളരാണ്. ജനരോക്ഷത്തിൽ രാജ്യം വിട്ടോടിയ മുൻ പ്രസിഡന്റ് ഗോതബായ രാജപക്സെ ഇന്ത്യ അനുകൂലിയായിരുന്നു. റെനിൽ വിക്രമസിംഗെയും ഇന്ത്യയുമായി അടുപ്പം പുലർത്തുന്ന ആളാണ്. ഇന്ത്യയോട് ചേർന്ന് കിടക്കുന്ന തന്ത്രപ്രധാനമായ അല്ലെങ്കിൽ തന്ത്രപരമായ പ്രാധാന്യമുള്ള ശ്രീലങ്കയിൽ മേധാവിത്വം നേടാൻ ചൈന ശ്രമിക്കുന്നതിനാൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നയതന്ത്ര പ്രാധാന്യം കൂടുന്നു. ഏതായാലും വരുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ആരാവും പ്രസിഡന്റ് എന്ന് കാത്തിരിക്കുകയാണ് ലോകം മുഴുവൻ. അതിലേറ്റവും പ്രധാനപ്പെട്ട കാത്തിരിപ്പ് ഇന്ത്യയുടേത് തന്നെയാണ്. അതിനുമപ്പുറം ചൈനയും കാത്തിരിക്കുന്നുണ്ട്.